സുഹൃത്തുക്കളെ നമസ്കാരം. പണവരവിൽ വലിയ മാറ്റമുണ്ടാകാൻ ഈ ഒരു രഹസ്യവാചകം ഒരു ദിവസം എഴുതിയാൽ മതി. പണവരവിൽ ഞെട്ടിക്കുന്ന മാറ്റങ്ങളുണ്ടാകും. വളരെ ശക്തിയാർന്ന പവർഫുൾ ആർന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്ത മനുഷ്യർ ചുരുക്കമായിരിക്കും. പണം വരാൻ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നവരും എത്ര ശ്രമിച്ചിട്ടും സമ്പത്ത് വർദ്ധിക്കാത്തവരും നമുക്കിടയിൽ പലരും ഉണ്ടാകും. വലിയ വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ധനം നമ്മുടെ കൈകളിലേക്ക് എത്തൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. വളരെ ലളിതവും ശക്തിയാർന്നതുമായ ചില വിദ്യകളിലൂടെ പണവരവിലെ തടസ്സം അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്ക് നീക്കുവാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ നിങ്ങളുടെ പണവരവിന്മേലുള്ള തടസ്സത്തെ നീക്കുന്നതിനുള്ള അത്യുഗ്രൻ മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കേവലം ചെറിയൊരു മാന്ത്രിക വാചകം എഴുതിയാൽ തന്നെ പണവരവിൽ വളരെ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ആദ്യമായിട്ട് എന്താണ് മാനിഫെസ്റ്റേഷൻ എന്നുള്ളതാണ്. മാനിഫെസ്റ്റേഷൻ എന്നാൽ നമ്മുടെ ചിന്തകളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ്. നിങ്ങൾ എന്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ് പ്രപഞ്ച നിയമം. ഇവിടെ പണത്തെ ആകർഷിക്കാൻ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുകയാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിലൂടെ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ പണം ആർജിക്കുന്നതിനുള്ള പല മാർഗങ്ങളും കണ്ടെത്തുന്നതിന് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉപബോധ മനസ്സ് പാകപ്പെടും എന്നുള്ളതാണ്. ലളിതമായ ഈ ഒരു കർമ്മം പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നെഗറ്റീവായ ചിന്തകളെ ഒഴിവാക്കി ഉള്ളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ അത് സഹായിക്കും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള പൂജകളോ ഒരുക്കങ്ങളോ സങ്കീർണതകളോ ഒന്നും തന്നെ ഇല്ല. സ്ത്രീക്കും പുരുഷനും ഒക്കെ ഈ ഒരു വിദ്യ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ശുദ്ധാശുദ്ധങ്ങളും ഈ ഒരു കർമ്മത്തിന്മേൽ പാലിക്കേണ്ടതില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളത് പടിപടിയായിട്ട് നമുക്ക് നോക്കാം. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരു ഷീറ്റ് വെളുത്ത പേപ്പറും ഒരു പേനയും എടുക്കുക എന്നുള്ളതാണ്. യാതൊന്നും എഴുതാത്ത വെളുത്ത പേപ്പർ തന്നെ എടുക്കുക എന്നുള്ളതാണ്. വെളുത്ത പേപ്പർ പുതിയ തുടക്കത്തെയും സംശുദ്ധിയെയും ഒക്കെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു നിറമാണ്. ആ പേപ്പറിലേക്ക് വളരെ വ്യക്തമായി പിഴവുകൾ കൂടാണ്ട് ഇനി പറയുന്ന വാചകം നിങ്ങൾ എഴുതുക. വാചകം ഇതാണ്: I am a money magnet. ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്പെല്ലിങ് നോക്കിയിട്ട് അറിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് എഴുതുക. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു ആകർഷണ ശക്തിയാണ് എന്നുള്ളതാണ് ഈ ഒരു വാചകത്തിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ് എന്നുള്ളതാണ് ആ ഒരു പദാനുപദ വിവർത്തനം എന്ന് പറയുന്നത്. എന്തു തന്നെ ആയിരുന്നാലും പണത്തെ ആകർഷിക്കുന്നതിനുള്ള ഒരു ശക്തി എനിക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ശക്തിയാണ് ഞാൻ എന്നുള്ള ആശയം ആയി നിങ്ങൾ ഈ വാചകത്തെ കണ്ടാൽ മതി. ഈ വാചകം ശ്രദ്ധയോടെ എഴുതി കഴിഞ്ഞാൽ കുറഞ്ഞത് 10 തവണ ഇത് നോക്കി നിങ്ങൾ സാവധാനം വായിക്കുക എന്നുള്ളതാണ് അടുത്ത പടി. വായിക്കുമ്പോൾ ധനം അല്ലെങ്കിൽ പണം നിങ്ങളിലേക്ക് ഒഴുകി വരുന്നതായി സങ്കല്പിക്കുക. മാനിഫെസ്റ്റേഷൻ മെത്തേഡിൽ ഇത്തരം സങ്കല്പങ്ങളും ചിന്തകളും വളരെ വലിയ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് സാധ്യമായ വരുമാന മാർഗങ്ങളിലൂടെ ധാരാളം സമ്പത്ത് അല്ലെങ്കിൽ പണം വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഭാവി ജീവിതത്തെ നിങ്ങൾ അത്തരത്തിൽ സ്വപ്നം കാണുക. അപ്പൊ ഈ ഒരു ദൃശ്യവൽക്കരണം അല്ലെങ്കിൽ ഈ ഒരു ചിന്ത ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി നിങ്ങളിങ്ങനെ വായിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ ഒരു പേപ്പർ നാലായിട്ട് മടക്കി നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങുക. നിങ്ങൾ ഉറങ്ങുമ്പോൾ പോലും നിങ്ങളുടെ ശിരസിനടിയിൽ തലയിണയുടെ അടിഭാഗത്തിരിക്കുന്ന ഈ ഒരു പേപ്പറിനുള്ളിലെ വാചകത്തിലെ പോസിറ്റീവ് എനർജിയെ അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഉൾക്കൊള്ളും എന്നുള്ളതാണ്. ഇനി രാവിലെ ഉണർന്ന ഉടൻ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ്, ഇപ്പൊ കരാഗ്രേ വസതേ ലക്ഷ്മിയൊക്കെ ചൊല്ലുന്നവർ അത് ചൊല്ലിക്കോളൂ, ഇതല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മറ്റ് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് മുൻപായിട്ട് ആദ്യം ഈ പേപ്പർ നിങ്ങൾ കയ്യിലെടുക്കുക. 10 തവണ I am a money magnet എന്ന് നിങ്ങൾ ഉച്ചരിക്കുക, അല്ലെങ്കിൽ അത് വായിക്കുക. തലേ ദിവസം നിങ്ങൾ സ്വപ്നത്തിൽ കണ്ട ആ ഒരു സമ്പത്തിനെ കുറിച്ചും നിങ്ങളിലേക്ക് ധാരാളം സമ്പത്ത് ഒഴുകി വരുന്നതായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് ഡിജിറ്റ് ഇങ്ങനെ വർദ്ധിക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വായിച്ചതിന് ശേഷം ഈ ഒരു പേപ്പർ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി തുറസായ ഒരു സ്ഥലത്ത്, നിങ്ങളുടെ കോമ്പൗണ്ടില്, നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് നിങ്ങൾ അതിനെ അഗ്നിക്കിരയാക്കുക, അതിനെ കത്തിച്ച് കളയുക. ഇങ്ങനെ കത്തിച്ച് കളയുന്നതിലൂടെ അഗ്നിക്ക് സമർപ്പിക്കുകയാണ്. ഈ ജലത്തിൽ ഒഴുക്കുക, അഗ്നിയിൽ എരിക്കുക, ഇതൊക്കെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അഗ്നിയെ ഇതിനെ ഏൽപ്പിക്കാവുന്നതാണ്, അഗ്നിയിൽ എരിച്ചു കളയുക. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുന്നതിലൂടെ ശരിക്കും നമ്മുടെ ആഗ്രഹത്തെ നമ്മൾ ആ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തിയിലേക്ക്, ആ ഒരു യൂണിവേഴ്സിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നതിന് സമമാണ്. ഈ ഒരു ലളിത കർമ്മം തുടർച്ചയായിട്ട് 21 ദിവസം നിങ്ങൾ ചെയ്യുക. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതിന്റെ ശക്തി നിങ്ങളെ അതിശയിപ്പിക്കും, അമ്പരപ്പിക്കും. ഈ കർമ്മം ചെയ്യുന്ന ആദ്യ ദിവസം തന്നെ നിങ്ങൾക്ക് മാറ്റം നിങ്ങളുടെ ചിന്തയിൽ അറിയാൻ പറ്റും. തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അതിശയിക്കുന്ന രീതിയിൽ, അമ്പരക്കുന്ന രീതിയിൽ ചില സാമ്പത്തിക ഉയർച്ചയും അപ്രതീക്ഷിത ഭാഗ്യവും സാമ്പത്തിക നേട്ടവും വിജയവും ഒക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ശുഭവാർത്തകൾ തേടി വരും. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് ആ ഒരു തൊഴിൽ ലഭിക്കും. ഇതെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന്റെ ലക്ഷണമാണ്. 21 ദിവസം ഇത് ചെയ്ത് പൂർത്തീകരിക്കുമ്പോഴേക്കും സാമ്പത്തിക കാര്യത്തിൽ അതിശയിപ്പിക്കുന്ന, അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഒരുപക്ഷെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സാമ്പത്തിക നേട്ടം ഈ 21 ദിവസം അടുക്കുന്ന കാലയളവിൽ, അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്നതിനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ചവിട്ടുപടി ഈ 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. ഒരുപാട് കാലമായിട്ടൊരു ബിസിനസ് ആരംഭിക്കാനായിട്ടിരിക്കുകയാണ്, പക്ഷെ അത് ഒന്ന് തുടങ്ങി കിട്ടാനായിട്ട് പണമില്ല. അങ്ങനെയുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു ഫണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു സാധാരണ ജോലി ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ശമ്പള വർധനവോ ജോലിയിൽ ഉയർച്ചയോ സ്ഥിരമായ ജോലിയോ ഒക്കെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ ഒരു കർമ്മം ചെയ്ത് പൂർത്തീകരിക്കുന്നതോടുകൂടി തുടർന്നും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും നാളിൽ നാളിൽ ഏറി വരും. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇംഗ്ലീഷ് പരിജ്ഞാനം വേണം എന്നൊന്നുമില്ല. ഒരുപക്ഷെ നമ്മുടെ ചാനൽ കാണുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളായിരിക്കും. ഒരുപക്ഷെ അവർക്ക് ഈ മണി എന്നുള്ളത് പണത്തിന്റെ ഇംഗ്ലീഷ് വാചകമാണെന്ന് പോലും ചില സന്ദർഭങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാത്തവരുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് പോലും ഇത് ഗുണം ചെയ്യും എന്നുള്ളതാണ് കാര്യം. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ പണത്തെക്കുറിച്ചുള്ള ആശങ്കകളും ആവലാതികളും അവരിൽ ഒഴിഞ്ഞു പോകും. ഈ ഒരു കർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ വിശ്വാസമാണ്. പൂർണ്ണ മനസ്സോടുകൂടി ഈ ഒരു വാചകത്തിൽ വിശ്വസിച്ചുകൊണ്ട് പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് I am a money magnet എന്ന് എഴുതുമ്പോഴും വായിക്കുമ്പോഴും പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരു വിത്ത് മണ്ണിൽ പാകി അതിനെ നനച്ചു വളർത്തുന്നത് പോലെ ഈ വാചകം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നട്ട് വിശ്വാസം കൊണ്ട് അതിനെ വളർത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു ഉയർവും ഉന്നതിയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങാം. അപ്പൊ ഒരുപാട് കടമൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ട്, ധനവർദ്ധനവിന് വിശ്വാസ സംബന്ധമാർന്ന മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൂടി ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ചെയ്തോളൂ. ഉറപ്പായിട്ടും ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നിങ്ങൾക്ക് വർക്കാകും. ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഉറപ്പായും നിങ്ങൾ അത് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഒപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, അത്തരത്തിൽ ഉള്ളവർക്കും ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നിങ്ങൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം വീഡിയോ അവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.